നമസ്കാരം. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വേദി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഡൽഹി രാഷ്ട്രീയത്തിൽ ചില ചലനങ്ങൾ സംഭവിക്കുന്നു. ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത്, ഈ കഴിഞ്ഞ പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം മുന്നേറ്റം നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും ചിറകിലേറി കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വലിയ ശക്തമായ ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഡൽഹി രാഷ്ട്രീയത്തെ ഒന്ന് മനസ്സിലാക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ടോളം അതല്ലെങ്കിൽ പന്ത്രണ്ടിലധികം ബി ജെ പിയിൽ നിന്നും എ എ പിയിൽ നിന്നുമുള്ള നേതാക്കൾ കോൺഗ്രസിലേക്ക് കുടിയേറിയിരിക്കുകയാണ്. കോൺഗ്രസിലേക്ക് കുടിയേറിയിരിക്കുക എന്നുള്ളതല്ല, കോൺഗ്രസിൽ അംഗത്വം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ചില നല്ല സൂചനകളാണ് കോൺഗ്രസിന് നൽകുന്നത്. അതായത് ദേവേന്ദ്ര സിംഗ് എന്ന് പറയുന്ന അവരുടെ അധ്യക്ഷൻ, ഡൽഹി കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ രാജീവ് ഭവനിൽ നടന്ന ചടങ്ങിൽ ഇവരെ എല്ലാവരെയും ദേവേന്ദ്ര സിംഗ് എന്ന അധ്യക്ഷൻ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തതായും വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം അവിടെ കോൺഗ്രസിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി ഡൽഹിയിൽ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ അവസാന മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവർ കഴിഞ്ഞ പത്ത് വർഷം ഡൽഹിയെ അടക്കി ഭരിച്ചു. ഇടയ്ക്ക് ഒരു തവണ ഒരു പ്രസിഡന്റ് ഭരണമൊക്കെ അവിടെ ഏർപ്പെ രാഷ്ട്രപതിയുടെ ഭരണമൊക്കെ അവിടെ ഏർപ്പെടുത്തിയിരുന്നു. അതിനു മുമ്പ് സുഷമാ സ്വരാജ് അടക്കമുള്ളവർ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും പിന്നീടാണ് എ എ പി എന്ന പാർട്ടിയിലൂടെ അരവിന്ദ് കെജ്രിവാൾ അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയ മുഖ്യമന്ത്രിയാകുന്നതും തുടർന്ന് ഇത്രയും കാലഘട്ടങ്ങളിൽ കെജ്രിവാളിൻ്റെ ചിറകിൽ തന്നെയായിരുന്നു, ചിറകിനടിയിൽ തന്നെയായിരുന്നു ഡൽഹി എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ആളുകൾ ചേക്കേറുന്നു, ദേശീയ തലത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ട് ശക്തി പ്രാപിക്കുന്നു? നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത് ഒന്ന്, കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വത്തിൻ്റെ ഗുണമാണ് നമുക്ക് കരുതാം. അതായത് അതുവരെ സോണിയാഗാന്ധി ഉണ്ടായിരുന്നതിൽ നിന്ന് വിഭിന്നമായി ഇവിടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെയാണ്. മല്ലികാർജുൻ മല്ലികാർജുൻ ഖാർഗെയും അതോടൊപ്പം മല്ലികാർജുൻ ഖാർഗെയ്ക്ക് ശക്തി പകരുന്നതിനായി രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന അതിശക്തനായ ഒരു നേതാവും ഇപ്പോൾ കോൺഗ്രസിന് പിൻബലമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതായത് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഭാരത് ജോഡോ യാത്ര നടത്തി, ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തി, ഇപ്പോൾ വീണ്ടും വീണ്ടും ഒരു ഭാരത് ജോഡോ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ നിരവധി യാത്രകളിലൂടെ അല്ലെങ്കിൽ നിരവധി കണക്കായ ആൾ ആളുകളിലൂടെ സംഭാഷണത്തിലൂടെ അവരുമായി അവരോടുള്ള പെരുമാറ്റത്തിലൂടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ്, കോൺഗ്രസ് നേതാവ് ശക്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിന് അകത്തില്ലാതിരുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തന്നെ കോൺ രാഹുൽ ഗാന്ധി അതീവ ശക്തനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കരുതാം.
ബി ജെ പി മുൻപെങ്ങുമില്ലാത്ത വിധം ജാതി പ്രീണന നയങ്ങളിലൂടെ അല്ലെങ്കിൽ വർഗീയ പ്രീണനത്തിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് എങ്ങനെ അധികാരം നേടാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ എങ്ങനെയെങ്കിലും നിലനിന്ന് പോവുക, അതുകൊണ്ടൊരു കൂട്ടുകക്ഷി മന്ത്രിസഭയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരെയും സന്തോഷിപ്പിച്ചും സാന്ത്വനിപ്പിച്ചുമൊക്കെ ഒപ്പം നിർത്തേണ്ട ഒരു ഗതികേടും ഇപ്പോഴത്തെ ബി ജെ പി ഭരിക്കുന്ന നമ്മുടെ കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ ഈ പറയുന്ന ബജറ്റിന് ശേഷം എടുത്ത പല തീരുമാനങ്ങളിൽ നിന്നും ഒളിച്ചോടേണ്ട ഗതികേടും ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുണ്ടായിരിക്കുന്നതും നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അതായത് എന്തെല്ലാം നിയമങ്ങളാണ് അവസാനമായി പറഞ്ഞ വഖഫ് നിയന്ത്രണ ബില്ല് വരെ, അതിൽ വരെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ബില്ലിൽ വരെ അവിടെ നിന്ന് പോലും യു ടേൺ അടിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പം ഇത്തരത്തിൽ നിരവധി കാര്യങ്ങളിലൂടെ വർഗീയ പ്രീണനത്തിന് അനുയോജ്യമായ തരത്തിൽ നട്ടല്ലില്ലാത്ത ഒരു കേന്ദ്ര സർക്കാരായി ഇത്തവണത്തെ ബി നരേന്ദ്രമോദി സർക്കാർ മാറിയിരിക്കുന്നുവെന്ന് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. ഇത് ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ആശങ്കയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ഇത്തരത്തിൽ ഒരുപാട് അല്ലെങ്കിൽ നിരവധി നേതാക്കൾ കോൺഗ്രസിലേക്ക് മറിയാനുള്ള കാരണം. അതായത് ബി ജെ പിയുടെ കാലം കഴിഞ്ഞു തുടങ്ങുകയാണ് എന്നും ഇനി വരാൻ പോകുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിന്റെ പഴയ പ്രതാപകാലമാണ് എന്നും ചിന്തിക്കുന്ന നിരവധി ആളുകൾ ഇപ്പോൾ ഈ ബി ജെ പിയിൽ തന്നെയുണ്ട്. ഇനി പലരും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ പണ്ടത്തെ പോലെ ഇ ഡി എ പേടി എന്ന് പറയുന്ന ഒരു പേടി ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഇപ്പോൾ ഇതിനെക്കാട്ടി തെറ്റ് ചെയ്തവരാണ് മന്ത്രിസഭയ്ക്കകത്തുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇ ഡിയെ തുറന്ന് വിട്ടു കഴിഞ്ഞാൽ മന്ത്രിസഭയ്ക്കകത്തുള്ളവർ തന്നെ കുടുങ്ങുമെന്ന് പല മന്ത്രിമാർക്കും അല്ലെങ്കിൽ പല എം പിമാർക്കും അറിയാം. അപ്പോൾ ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബി ജെ പിയോട് അധികം അല്ലെങ്കിൽ ബി ജെ പി ഒരു പ്രവർത്തകനായി മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല എന്നറിയാം. അതിനിടയിൽ നരേന്ദ്ര അമിത്ഷായും യോഗി ആദിത്യനാഥും തമ്മിലുള്ള തർക്കങ്ങൾ അത് വേറൊരു വഴിക്ക് നടക്കുന്നു. ആർ എസ് എസുമായി ബി ജെ പിയിൽ ഉള്ള തർക്കങ്ങൾ R S S B J പിയുമായിട്ട് യാതൊരു ബന്ധത്തിനുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. തന്നെയുമല്ല, ഈ കഴിഞ്ഞ വർഷക്കാലത്തിനിടയിൽ ബി ജെ പി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ രാജ്യത്തിനുണ്ടായി എന്നുള്ളത് ചർച്ചയിലെടുത്താൽ അതിൻ്റെ എല്ലാം കോളം പൂജ്യം പൂജ്യം എന്ന് നമുക്ക് എഴുതേണ്ടി വരും. ഇവിടുത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യുവാക്കൾ ഇപ്പോഴും നട്ടം തിരിയുകയാണ്, നട നടു റോഡിൽ തന്നെയാണ്. എന്നാലോചിച്ച് നോക്കുക. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം നടന്ന മണിപ്പൂരിലെ കൂട്ടക്കുരുതിയെക്കുറിച്ച് ചോദിച്ചാൽ പ്രധാനമന്ത്രിക്ക് മിണ്ടാട്ടമില്ല, അല്ലേ? അവിടെ രണ്ട് ഈ പറയുന്ന രണ്ട് സമുദായക്കാരെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ സ്ത്രീകളെ സ്ത്രീകൾക്കെതിരായി പോലും അതിക്രമങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ച ഒരു കേന്ദ്ര സർക്കാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിനേഷ് ഫോഗട്ടിനെ പോലെ കരുത്തയായ ഒരു കായിക താരത്തെ റോഡിലിട്ട് വലിച്ചിഴച്ചത് നമ്മുടെ കൺമുന്നിലുണ്ട്.
അപ്പോൾ യുവാക്കളുടെ കാര്യത്തിൽ പ്രശ്നമുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു, പട്ടിണിയുടെ കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിനെ എങ്ങനെ ദൂരീകരിക്കണമെന്നതിനെക്കുറിച്ച് പഠനങ്ങളോ അല്ലെങ്കിൽ ഒരു പദ്ധതികളോ നടപ്പിലായിട്ടില്ല. അതോടൊപ്പം മറ്റ് തങ്ങളോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് ഫണ്ടുകൾ കുത്തിയൊലിക്കുമ്പോൾ പല സംസ്ഥാനങ്ങളും ഇവിടെ കടക്കെണിയിലും ദുരിതത്തിലും കഴിയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വയനാട് ജില്ലയിൽ ഉണ്ടായ ഒരു വലിയ ഉരുളുപൊട്ടലിൽ നിരവധി സഹോദരങ്ങളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എന്നിട്ടും അവിടെ കേന്ദ്ര വിഹിതം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരു അടിയന്തര സഹായം വേണമെന്ന് പറഞ്ഞിട്ട് പോലും നമുക്ക് തരാൻ കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം മറ്റു പല സംസ്ഥാനങ്ങൾക്കും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് ഫണ്ട് കൊടുത്ത് കൊടുത്ത് സഹായിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേന്ദ്രം നടത്തി വരുന്ന ജനവിരുദ്ധത എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ട് കണ്ട് മടുത്തിട്ടാണ് പല പ്രവർത്തകരും ഇതിൽ നിന്ന് പിന്നോക്കം ചാടുന്നത്. അതോടൊപ്പം മറ്റൊന്നുകൂടിയുണ്ട്, ഈ ബി ജെ പിയിലേക്ക് വരുന്ന പുതിയ പുതിയ താരങ്ങളെ അവർ അവരോധിക്കുകയാണ് പല സ്ഥാനങ്ങളിലും. അതേസമയം പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് ഇവിടെ പോലീസിൻ്റെയും എല്ലാം ഏറും കൊണ്ട് അല്ലെങ്കിൽ പള്ളികൾ പൊളിച്ചൊക്കെ കഷ്ടപ്പെടുന്നവരെ പിടിച്ച് പുറത്തേക്ക് അല്ലെങ്കിൽ അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കാതെ അവരെ തഴയുന്നു. അതൊരു കാരണമാണ് ബി ജെ പി വിടുന്നതിൻ്റെ. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നയിക്കുന്ന കോൺഗ്രസ് രാജ്യത്ത് ശക്തിപ്പെടുന്നു. ഇനിയൊരു മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. കർഷകർക്ക് പോലും മാറ്റമുണ്ടാകേണ്ടതുണ്ട്. കർഷകരുടെ അവസ്ഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് നമ്മുടെ നാട്ടിലെ കർഷകർ അനുഭവിക്കുന്ന ദുരിതം എത്രത്തോളം ഭീകരമാണ് എന്നുള്ളതിനെക്കുറിച്ചും നമുക്കറിയാവുന്നതാണ്. തെരുവിൽ അവരെ ഇറക്കിയതാണ് നമ്മുടെ, അവർക്ക് കൃഷി ചെയ്യുന്നതിന് പകരം അവരെ തെറി തെരുവിലേക്ക് മഴയും മഞ്ഞും വെയിലും കൊണ്ട് കഷ്ടപ്പെടാനും ആത്മഹത്യ ചെയ്യാനുമായി പറഞ്ഞു വിട്ട ഒരു കേന്ദ്ര സർക്കാരാണ് നമുക്കുള്ളതെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഒരു സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇതിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് പലരും ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയിൽ നിന്ന്, അതായത് ഇനി വളർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എ എ പിയുടെ കാര്യം നമുക്ക് ആലോചിക്കാം. ആം ആദ്മി പാർട്ടി വളരെ ശക്തമായൊരു നിലയിലായിരുന്നു ഉണ്ടായിരുന്നത് ഡൽഹിയിൽ. എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയിൽ നിന്ന് പോകുന്നു? അതിനെ നമുക്ക് അവിടെയും നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ എന്തുകൊണ്ടായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ ബി ജെ പി ഭയപ്പെട്ടത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മൃദു ഹിന്ദു സമീപനം എ എ പി പാർട്ടിയിലെ അരവിന്ദ് കെജ്രിവാളിനുണ്ടായിരുന്നു. ആ മൃദു ഹിന്ദു സമീപനം തന്നെയാണ് സത്യത്തിൽ ബി ജെ പിയെ ഭയപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ഹനുമാൻ സ്വാമിയുടെ വലിയ ആരാധകനായിരുന്നു. ആ ക്ഷേത്രങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്താറുണ്ടായിരുന്നു. അദ്ദേഹം വന്ന പാടെ ചെയ്തതും അതൊക്കെ തന്നെയാണ്. ഇതൊക്കെ മൃദു ഹിന്ദു സമീപനമാണ്. അതായത് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ അല്ലെ ഹിന്ദുത്വ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് അരവിന്ദ് കെജ്രിവാൾ നടത്തിയ പരിപാടികളാണ്. അത് മാത്രമല്ല, അവിടെ ഈ ഇതുവരെ അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന ഡൽഹി മദ്യനയ കേസിൽ താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ രീതിയിൽ നോക്കുമ്പോൾ മനീഷ് സിസോദിയയുടെ അവസ്ഥ നമുക്കറിയാം. അദ്ദേഹം ജയിൽ മോചിതനായി തിരിച്ചു വന്നു, അദ്ദേഹം വീണ്ടും ജാമ്യത്തിൽ തിരിച്ചു വന്ന് ഓരോ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പോലും ഇതൊന്നും അവിടുത്തെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ അവിടുത്തെ അടി വോട്ടർമാരിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതേസമയം ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ബി ജെ പി വിട്ടിട്ടും ആം ആദ്മി പാർട്ടി പാർട്ടി വിട്ടിട്ടും കോൺഗ്രസിലേക്ക് തിരികെ ആളുകൾ ചേക്കേറുന്നതിനുള്ള പ്രധാന കാരണം. അങ്ങനെ ഇപ്പോൾ ഒരു അവരാശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇനിയും ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടുത്തെ ഒരു അടിസ്ഥാന വോട്ടിനെ തങ്ങളുടേതാക്കി മാറ്റാൻ കഴിയുമെന്ന ഉത്തമ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി നടത്തി വരുന്ന അടുത്ത ജോഡോ യാത്ര കൂടി കഴിയുമ്പോഴേക്കും കോൺഗ്രസ് വളരെ ഭേദപ്പെട്ട ഒരു നിലയിലേക്ക് എത്തിച്ചേരാനാണ് സാധ്യത. ഈ ഒരു സാഹചര്യം കൂടി വിലയിരുത്തിയിട്ടാകണം ഈ പറയുന്ന എ എ പിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഒരു വലിയ കുത്തൊഴുക്ക് ഈ ആ, കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഉണ്ടാകുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയ തകിടം മറിച്ചിലുകൾക്ക് ഒരുപക്ഷെ ഡൽഹി വേദിയാകും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.